സർ, കഴിഞ്ഞ ദിവസം ഇതാ ചൈന അരുണാചൽ പ്രദേശിന്റെ ഇരുപത്തിയേഴ് സ്ഥലങ്ങൾക്ക്, തടാകങ്ങളും മലനിരകളും ഉൾപ്പെടുന്ന ഇരുപത്തിയേഴ് സ്ഥലങ്ങൾക്ക് പേര് മാറ്റിയിരിക്കുന്നു. ഇന്ത്യയുടെ സ്ഥലപ്പേരുകൾ ചൈന മാറ്റുന്നു. അത് അവർക്കൊരു അവകാശപ്പെട്ട ഒരു സ്ഥലമാണെന്ന രീതിയിൽ ലോകത്തിന് മുന്നിൽ കാണിക്കുന്നു. യഥാർത്ഥത്തിൽ ഇതൊന്നുമല്ല പ്രശ്നം. ഒരു പേര് മാറ്റാൻ ചൈനയ്ക്ക് പെട്ടെന്നൊരാഗ്രഹം തോന്നി മാറ്റിയതൊന്നുമല്ല, നമുക്കൊക്കെ അറിയാം. ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം ചൈന ഭയങ്കര ഫ്രസ്ട്രേഷനിലാണ്. അത് തെളിയിക്കുന്നല്ലേ ഈ കഴിഞ്ഞ ദിവസത്തെ അവരുടെ ഈ പേരുമാറ്റൽ ചടങ്ങ്?
ചൈന ഇന്ന് ലോകത്തെ ഏറ്റവും ഏറ്റവും വിഷമിക്കുന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായിട്ട് മാറിയെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, ഈ ഈ കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ അവരുടെ മാനസപുത്രിയായ പാകിസ്ഥാനേറ്റ കനത്ത പ്രഹരം. ചൈനയുടെ യുദ്ധക്കോപ്പുകളാണ് പലപ്പോഴും പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നത്. അതൊക്കെ തകർന്ന് തരിപ്പണമായി ഇന്ത്യയുടെ ഇന്ത്യക്കെതിരായിട്ട് അത് പ്രയോഗിക്കാൻ കഴിയാത്ത അവസ്ഥ, അല്ലെങ്കിൽ പ്രയോഗിച്ചിടത്തൊക്കെ തിരിച്ചടി കിട്ടുന്ന അവസ്ഥ പാകിസ്ഥാന് സംഭവിച്ചു. ഇവിടെ പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയുടെ ഡിഫൻസ് ബിസിനസ്സിനും കൂടി കനത്ത പ്രഹരം ഏറ്റിരിക്കുന്നു. അതിലുപരി തങ്ങളുടെ ഒരു ഒരു സഖ്യരാജ്യം, തങ്ങളുടെ ഒരു മാനസപുത്രി എന്ന് തന്നെ നമുക്ക് പറയാം, പാകിസ്ഥാൻ ഏറ്റിട്ടുള്ള കനത്ത പരാജയം അത് ചൈനയെ വല്ലാതെ വിഷമിപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈ ഈ പഹൽഗാമിന് ശേഷം ആ ആ ഭീകരാക്രമണത്തെ പരസ്യമായിട്ട് തള്ളിപ്പറയാൻ ചൈന മടിച്ചു. യുദ്ധത്തിന് അല്ലെങ്കിൽ ഒരു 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 പ്രതികാരത്തിന് അതിന് തിരിച്ചടിക്കാൻ ഇന്ത്യ തയ്യാറായപ്പോ ചൈന എടുത്ത നിലപാടുകളും നമ്മൾ കണ്ടു. ഒരു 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 വസ്തുതയോട് യോജിക്കാത്ത പാകിസ്ഥാന് വേണ്ടി നിലകൊള്ളുന്ന നിലപാടുകൾ തന്നെയാണ് അന്ന് സ്വീകരിച്ചത്. അവിടെ ഇന്ത്യ മുന്നോട്ട് പോയി. ചൈനയുടെയും മറ്റുള്ള വാക്കുകൾക്ക് ഒരു പ്രസക്തിയില്ലായിരുന്നു. ചൈനീസ് ആയുധങ്ങൾ ഇന്ത്യക്കെതിരെ ഉപയോഗിക്കാൻ പാകിസ്ഥാൻ ശ്രമിച്ചു. അതൊക്കെ ഒന്നൊന്നായിട്ട് നേരിട്ട് തകർക്കുന്നത് ലോകം കാണുകയും ചെയ്തു. അപ്പൊ പാകിസ്ഥാൻ ഉണ്ടായ പരാജയം എന്ന് പറയുന്നത് അത് ചൈനയുടെയും പരാജയമാണെന്ന് ചൈന തന്നെ സ്വയം സമ്മതിക്കുന്നു. രണ്ടാമത്തെ, നമ്മൾ ഞാൻ ഞാൻ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം ബലൂചിസ്ഥാനാണ്. ബലൂചിസ്ഥാനിലെ സമര പോരാളികൾക്ക് ഇന്ത്യ സമ ഇന്ത്യ സഹായം നൽകുന്നു എന്നത് ചൈനയുടെ പഴയ ആക്ഷേപമാണ്. ഇന്ത്യ അത്തരത്തിലുള്ള വിദേശ രാജ്യങ്ങളിലെ സഹായിക്കുന്ന ഒരു സ്വഭാവമില്ലായിരുന്നു. പക്ഷെ ഇവിടെ ഒരു ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, ചൈന പാകിസ്ഥാനിലെ ഗ്വാഡർ തുറമുഖത്തേക്ക് നിർമ്മിച്ചു വരുന്ന ഒരു ഒരു ചൈന ചൈന പാകിസ്ഥാൻ എക്കണോമിക് കോറിഡോർ ഉണ്ട്. അത് കടന്നു പോകുന്നത് പാക് അധീന കാശ്മീരിൽ കൂടിയാണ്. പാക് അധീന കാശ്മീർ ഇന്ത്യയുടേതാണെന്ന നിലപാട് നമ്മൾ പലവട്ടം ആവർത്തിച്ചിട്ടുണ്ട്. അപ്പൊ ഇവർക്ക് ചൈനയ്ക്ക് ആവശ്യം പാക് അധീന കാശ്മീരിൽ കൂടി ഈ റോഡ് നിർമ്മിക്കുന്നതിനെ, അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനെ ഇന്ത്യ എതിർക്കരുത്.
അതിന് മനസ്സമ്മതം നൽകണം ഇന്ത്യ, സമ്മതം നൽകണം ഇന്ത്യ എന്നതായിരുന്നു ചൈനയുടെ ഒരു ഒരു ആവശ്യം. നമ്മൾ ഓർക്കുന്നുണ്ടാവും, ചൈനീസ് പ്രീമിയർ പണ്ട് അദ്ദേഹം മോഡി അധികാരമേറ്റതിന് ശേഷമുള്ള ആദ്യത്തെ ഇന്ത്യ സന്ദർശനം ഗുജറാത്തിൽ വെച്ചിട്ടായിരുന്നു. അന്നും അദ്ദേഹം ചൈനീസ് പ്രീമിയർ ഇന്ത്യയോട് ആവശ്യപ്പെട്ടത് പി ഒ കെയിൽ കൂടിയുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക്, ചൈനയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് പച്ചക്കൊടി കാണിക്കണം എന്നതാണ്. പിന്നീട് മഹാബലിപുരത്ത് നടന്ന ഇന്ത്യ ചൈന ഉച്ചകോടിയിലും അത് തന്നെയായിരുന്നു ആവശ്യം. പലവട്ടം അക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇന്ത്യ പറഞ്ഞു P O K is part of India, അവിടെ കൂടി ചൈനയ്ക്ക് ഞങ്ങളുടെ അനുമതിയില്ലാതെ, ഇന്ത്യയുടെ അനുമതിയില്ലാതെ റോഡ് വെട്ടാനെന്നല്ല ഒരു നിർമ്മാണ പ്രവർത്തനവും അനുവദിക്കാൻ പറ്റില്ല എന്നൊരു പ്രഖ്യാപിത നിലപാടിൽ ഇന്ത്യ ഉറച്ചു നിന്നു. ഇന്നും അത് തന്നെയാണ് ഇന്ത്യയുടെ നിലപാട്. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോ ബലോചിസ്ഥാൻ സ്വതന്ത്ര രാജ്യമായിട്ട് പ്രഖ്യാപനം നടത്തിയത്. അനവധി കോടി ബില്യൺസ് ഓഫ് ഡോളേഴ്സ് ചൈന ആ മേഖലയിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബോർഡർ തുറമുഖം അവരുടെ ഒരു വലിയ സ്വപ്നമായിരുന്നു. ചൈനയ്ക്ക് പടിഞ്ഞാറൻ മേഖലയിലേക്ക്, അറബിക്കടലിലേക്ക്, വെസ്റ്റേൺ ഈ ലോകത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിലേക്കുള്ള ഒരു കവാടം എന്ന നിലയ്ക്കാണ് ചൈന കണ്ടിരുന്നത്. അതൊക്കെ ബലോചിസ്ഥാനിലായാൽ ചൈനയുടെ അവസ്ഥ എന്താവും? ഈ ബലോചിസ്ഥാനിലെ സമര പോരാളികള് പാകിസ്ഥാനെ മാത്രമല്ല എതിർത്തിരുന്നേ, ചൈനയുടെ അധിനിവേശത്തെയും എതിർത്തിരുന്നു. അതിനെ അതിനെതിരായിട്ട് പടവെട്ടാൻ പാകിസ്ഥാനെ നിർബന്ധിച്ചതും പ്രേരിപ്പിച്ചതും ചൈന തന്നെയായിരുന്നു. അതൊക്കെ പരാജയപ്പെടുന്ന കാഴ്ചയും കൂടിയുണ്ട്. അപ്പോൾ ഇത്തരം ഒരു ഒരു മാനസിക സമ്മർദ്ദം നേരിടുന്ന വേളയിലാണ് പുതിയ കുതന്ത്രവുമായിട്ട് ചൈന രംഗത്ത് വന്നത്. അരുണാചൽ പ്രദേശിലുള്ള കുറേ സ്ഥലങ്ങൾ, ചൈനീസ് അതിർത്തിയോട് ചേർന്നുള്ള കുറേ സ്ഥലങ്ങൾ, അതിന്റെ മുഴുവൻ പേര് മാറ്റുന്നു. ഇന്ത്യ നിശ്ചയിച്ചിട്ടുള്ള പേരുകളുണ്ട്, ലോകത്തിന്റെ ഭൂപടത്തിലുള്ള പേരുകളുണ്ട്. അതൊക്കെ മാറ്റിയിട്ട് ചൈന ഒരു പ്രത്യേക ഭൂപടം, പുതിയ ഭൂപടം പുറത്തിറക്കുന്നു. ഇന്ത്യ അതിനോട് ശക്തമായിട്ട് പ്രതികരിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതൊന്നും അംഗീകരിക്കുന്ന പ്രശ്നമില്ല. ഇന്ത്യ ഇന്ത്യയുടെ മുമ്പിൽ, ലോകത്തിന്റെ മുമ്പിൽ ആ സ്ഥലങ്ങൾ ഏതാണ് എന്നുള്ളത് ഭൂപടങ്ങളിൽ ഉണ്ട് എന്ന നിലപാടും ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു ഒരു ഘടകം, കഴിഞ്ഞ ദിവസം അരുണാചൽ പ്രദേശിന്റെ മന്ത്രിസഭ, മുഖ്യമന്ത്രിയും എല്ലാ മന്ത്രിമാരും സീനിയർ ഉദ്യോഗസ്ഥന്മാരും ഉൾപ്പെടെ യോഗം ചേർന്നത് ഇന്നിപ്പോ ചൈന പേര് മാറ്റിയിട്ടുള്ള ഒരു പ്രദേശത്ത് വെച്ചിട്ടാണ്. ചൈനീസ് അതിർത്തിയിൽ നിന്ന് അഞ്ചു കിലോമീറ്റർ ഉള്ളിൽ, ഏതാണ്ട് ചൈനീസ് അതിർത്തിയിലുള്ള ഒരു ചെറു പട്ടണത്തിൽ പോയിട്ട്, അരുണാചലിന്റെ ഇറ്റാനഗറിൽ നിന്ന് ചൈനീസ് അതിർത്തിയിലുള്ള നഗരത്തിൽ പോയിട്ട് അരുണാചൽ മന്ത്രിസഭയുടെ യോഗം ചേർന്നിരിക്കുന്നു.
അത് അത് നൽകുന്ന മെസ്സേജ് വ്യക്തമല്ലേ? ഇത് ഞങ്ങളുടെ ഭൂപ്രദേശമാണ്, അരുണാചലിന്റെ ഭാഗമാണ്, ഇന്ത്യയുടെ ഭാഗമാണ് എന്നുള്ള സന്ദേശം അരുണാചൽ സർക്കാർ ചൈനയ്ക്ക് നൽകി കഴിഞ്ഞു. ഇവിടെ നമ്മൾ വേറൊരു കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഇന്ത്യയുടെ പ്രധാനമന്ത്രി, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രതിരോധ മന്ത്രി ഒക്കെ അരുണാചൽ പ്രദേശ് സന്ദർശിക്കുന്നു എന്ന് പ്രഖ്യാപനം വരുമ്പോ ചൈന കയറി ഒബ്ജക്റ്റ് ചെയ്യാറ്. അവിടെ പോകാൻ പാടില്ല, ഞങ്ങളുടെ അനുമതി ഇല്ലാതെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പോകാൻ പാടില്ല എന്നൊരു ഒരു ഒരു വികൃതമായ അല്ലെങ്കിൽ കേട്ടാൽ തമാശയായിട്ട് തോന്നുന്ന നിലപാട് ചൈന എടുത്തിട്ടുണ്ട്. പക്ഷെ കോൺഗ്രസുകാരുടെ ഭരണകാലത്ത് പ്രതിഭ പട്ടേൽ രാഷ്ട്രപതിയായിരുന്ന സമയത്ത് ഇത്തരം ഒരു നിലപാടെടുത്തപ്പോ പ്രതിഭ പട്ടേൽ ആ യാത്ര മാറ്റിവെച്ചു. ശരിക്ക് ഇന്ത്യക്ക് അപമാനകരമാവുന്ന ഒരു ഒരു സമീപനമായിരുന്നു അത്. മൻമോഹൻ സിംഗ് ഗവൺമെന്റിന്റെ കാലഘട്ടത്തിലാണ് അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായിരുന്ന സമയത്ത് വെങ്കയ്യ നായിഡു അരുണാചൽ പ്രദേശ് സന്ദർശിക്കാൻ പോയപ്പോ ഇതേ ഒബ്ജക്ഷൻ ഉന്നയിച്ചു. വെങ്കയ്യ നായിഡു പോയി. ഒരു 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 ചൈനയുടെ ഒരു ഒരു നിർദ്ദേശവും അദ്ദേഹം ചെവിക്കൊണ്ടില്ല. നരേന്ദ്രമോദി അരുണാചൽ സന്ദർശിക്കാൻ പോയപ്പോഴും സമാനമായ നിലപാട് ചൈന എടുത്തു. അത് പുച്ഛിച്ച് തള്ളി നരേന്ദ്രമോദി. നരേന്ദ്രമോദി അതിനുശേഷം എത്രയോ വട്ടം അരുണാചൽ പ്രദേശ് സന്ദർശിച്ചിട്ടുണ്ട്. ഇവിടെ ഇവിടെ നമ്മൾ കാണേണ്ട മറ്റൊരു ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചൈനീസ് അതിർത്തിയിൽ, അരുണാചലിലെ ചൈനീസ് അതിർത്തിയിൽ ഇന്ന് സുശക്തമായ സൈനിക വിന്യാസമുണ്ട്. പഴയ കാലത്ത് യു പി എ ഗവൺമെന്റിന്റെ കാലത്ത് രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ വരുന്നത് വരെ ആ ഭൂപ്രദേശത്ത് സഞ്ചരിക്കാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. മോഡി ഗവൺമെന്റ് ആദ്യം ചെയ്തത് ബോർഡർ റോഡ്സ് നിർമ്മിക്കുകയാണ്. ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഇന്ത്യൻ അതിർത്തിക്കുള്ളില് വാഹനങ്ങൾക്ക് പോകാൻ കഴിയുന്ന വിധം, സൈനിക വ്യൂഹങ്ങൾക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള മികച്ച റോഡുകൾ നിർമ്മിച്ചു. ആ ഭാഗത്തൊക്കെ ചെറിയ ചെറിയ ഹെലിപാഡുകൾ നിർമ്മിച്ചു. നമ്മുടെ വ്യോമസേനയ്ക്കും കരസേനയ്ക്കും മറ്റേ ഇറങ്ങാൻ പാകത്തിനുള്ള ഹെലികോപ്റ്ററുകൾക്ക് ലാൻഡ് ചെയ്യാൻ പാകത്തിനുള്ള ചെറിയ ചെറിയ ഹെലിപാഡുകൾ നിർമ്മിച്ചു. അതിലുപരി സൈനിക താവളങ്ങളുമുണ്ട്. അപ്പോ ചൈനയ്ക്ക് മെസ്സേജ് വളരെ വ്യക്തമാണ്. അന്നാണ് നമ്മൾ ഓർക്കണം, ഈ ഈ ഇത്തരത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ തുട തുട തുടരുകയും സൈനിക വിന്യാസം ശക്തമാവുകയും ചെയ്ത സമയത്താണ് ഭൂട്ടാൻ അതിർത്തിയിൽ ഡോക്ലാമില് ചൈന പ്രകോപനത്തിന് തയ്യാറായത്. അവിടെ ഡോക്ലാം എന്ന് പറയുന്നത് ചൈനയുടെയും ഭൂട്ടാന്റെയും ഇന്ത്യയുടെയും അതിർത്തിയാണ്, ഒരു ട്രയാങ്കിളാണ്. അവിടെ ഇന്ത്യയിലേക്ക് കടന്നു വരാൻ പാക് പട്ടാളം തയ്യാറായി കുറെ വർഷങ്ങൾക്ക് മുമ്പാ, മോഡി ഗവൺമെന്റ് കാലഘട്ടത്തിലാണ്.
അന്ന് ഇന്ത്യ അതിനെ ചെറുത്ത് തോൽപ്പിച്ചു. കാല് മുന്നോട്ട് വെച്ച കാല് പുറകോട്ട് വെച്ച ചൈനയുടെ ചരിത്രവും അവിടെ ആയിരിക്കും നാം ചിലപ്പോൾ രേഖപ്പെടുത്തിയിട്ടുണ്ടാവുക. അവരുദ്ദേശിച്ചത് ഡോക്ലാമിലൂടെ വന്ന് ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം വിച്ഛേദിച്ച് ഭൂട്ടാനെ കയ്യിലെടുക്കാനുള്ള ഒരു ശ്രമം, ഭീഷണിപ്പെടുത്താനുള്ള ശ്രമം കൂടിയായിരുന്നു ചൈനയുടേത്. അത് മോഡി ഗവൺമെന്റ് അന്ന് പരാജയപ്പെടുത്തി. പിന്നീട് ലഡാക്കിൽ ചൈന നടത്തിയ സാഹസത്തിന്റെ ചിത്രവും നമുക്കറിയാം. ഇന്ന് അവര് എവിടെയൊക്കെ ഇന്ത്യയുടെ ചരിത്രത്തില് ഈ ചൈന എപ്പോഴൊക്കെ മുന്നോട്ട് കാലെടുത്ത് വച്ചിട്ടുണ്ടോ അവിടെ മുഴുവൻ അവരുടെ അതീശത്വം സ്ഥാപിച്ചിട്ടേ ഉള്ളൂ. അത് നെഹ്റു ഗവൺമെന്റിന്റെ കാലത്ത്, കോൺഗ്രസ് ഗവൺമെന്റുകളുടെ കാലത്താണ്. പക്ഷെ മോഡി ഗവൺമെന്റിന്റെ കാലഘട്ടത്തിൽ ഇന്ത്യയിലേക്ക് കടന്നു വരാൻ ചൈന ശ്രമിച്ചപ്പോഴൊക്കെ അവർക്ക് പുറകോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അത് ലഡാക്കിലും നമ്മൾ കണ്ടു, ഡോക്ലാമിലും കണ്ടു. ഇന്ന് അതിർത്തിയിൽ നമ്മൾ വളരെ വളരെ ഞാൻ മനസ്സിലാക്കുന്നത് ചൈനീസ് അതിർത്തിയിൽ, പ്രത്യേകിച്ച് അരുണാചൽ പ്രദേശങ്ങളിലൊക്കെ, അരുണാചലിന്റെ അതിർത്തിയിലൊക്കെ സുശക്തമായ സൈനിക വിന്യാസമുണ്ട്. ബലൂചിസ്ഥാൻ കൂടി കൈവശം വന്നാൽ ചൈനയുടെ ഭാഗത്തു നിന്ന് ചില പ്രകോപനങ്ങൾ ഉണ്ടായിക്കൂടായികയില്ല എന്നൊരു ഒരു ഒരു വിലയിരുത്തല് ഡൽഹിയിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതിന്റെ അതിന്റെ അടിസ്ഥാനത്തില് സൈനിക വിന്യാസം ഗൗരവത്തിലുണ്ട്. ഇന്ത്യ പാകിസ്ഥാന്റെ അതിർത്തിയിൽ മാത്രമല്ല, ചൈനയുടെ അതിർത്തിയിലും ജാഗ്രത പുലർത്തുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്.
തീർച്ചയായും ചൈനയുടെ അതിർത്തിയിൽ ഇന്ത്യ എന്തായാലും ജാഗ്രത പുലർത്തുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് മേൽ ഒരു ഇന്ത്യ പാക് സംഘർഷത്തിൽ ഇന്ത്യയുടെ ആധികാരിക വിജയത്തിനു മേൽ ചൈന തീർക്കുന്ന ഫ്രസ്ട്രേഷൻ കൂടിയാണ് അരുണാചൽ പ്രദേശിന്റെ ഈ പേരുമാറ്റലിനെ നമുക്ക് കാണാൻ സാധിക്കുക. ചൈനയ്ക്ക് ഒരൊറ്റ ആവശ്യമേ ഉള്ളൂ, പി ഒ കെ വഴിയൊരു വ്യാപാര ഇടനാഴി എന്നുള്ളത്. അതിന് ഇന്ത്യയുടെ പൂർണ്ണ സമ്മതം, ഇന്ത്യ തടസ്സം നിൽക്കാതിരിക്കുന്ന ഒരവസ്ഥ വരണമെന്ന ആഗ്രഹവും. ആ ആഗ്രഹത്തിന്റെ പുറത്താണ് ഇന്ത്യക്ക് മേലുള്ള ചൈനയുടെ സമ്മർദ്ദം എന്നതും വ്യക്തമാണ്. Thank you Haridas.